യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ് Journey with Anwar ഇന്റെ വീഡിയോയിലൂടെ നാം കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വെച്ചത്. ഈ വീഡിയോ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ്. കഴിഞ്ഞയാഴ്ച ഞാൻ നാം പറഞ്ഞത് ഇറാഖിലെ നീനവയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിച്ചു. അവർ പ്രവാചകനെ മുഖവിലക്കെടുത്തില്ല, പ്രവാചകന്റെ വാക്കുകൾ കേട്ടില്ല. അവസാനം പ്രവാചകനും ഭാര്യയും രണ്ട് മക്കളും ആ നാട് വിട്ടുപോകാൻ തീരുമാനിച്ചു. നാട് വിട്ടു പോകുന്ന വഴിയിൽ വെച്ച് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയെ ഒരു രാജാവിന്റെ സേവകന്മാർ കാണുകയും അവര് പ്രവാചകന്റെ ഭാര്യയെ പിടികൂടുകയും ചെയ്യുന്നത് വരെയാണ് കഴിഞ്ഞ ആഴ്ച നാം സംസാരിച്ചത്. ഈ ആഴ്ച നമുക്ക് പറയാനുള്ളത്, പ്രവാചകന് ഭാര്യയെ നഷ്ടപ്പെട്ട പ്രവാചകൻ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടി കൊണ്ട് യാത്ര തുടർന്നു. ഒരു പുഴ കടന്നു. പുഴയിൽ വെച്ച് ഒരു ഒരു കുഞ്ഞിനെ ഒഴുക്കിൽ നഷ്ടപ്പെടുകയും മറ്റൊരു കുഞ്ഞ് വഴിയിൽ കരയിൽ നിർത്തിയ കുഞ്ഞിനെ ചെന്നായ കൊണ്ടുപോവുകയും ചെയ്യുന്നു. പിന്നീട് പ്രവാചകൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. ഒരു കപ്പലിൽ കയറുന്നു. കപ്പലിൽ നിന്നും കടലിലേക്ക് എറിയുന്നു. ഒരു മത്സ്യത്തിന്റെ വയറ്റിലാകുന്നു. ഇങ്ങനെയുള്ള ആ ഭാഗങ്ങളിലൂടെയാണ് നമുക്ക് യാത്ര തുടരാനുള്ളത് ഈ രണ്ടാം ഭാഗത്തിലൂടെ. ചരിത്ര വീഡിയോ തുടർച്ചയായി നിങ്ങൾ കാണുക. പ്രവാചകന്മാരുടെ ചരിത്ര പഠനം തുടരുക. നമുക്ക് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. അതെ, രാജാവിന്റെ സേവകന്മാർ യൂനുസ് നബി അലൈഹി ഇസ്ലാമയുടെ ഭാര്യയെ പിടിക്കാൻ വന്നു. എന്നെ തുടരുത്, ഞാൻ വിശുദ്ധയായ സ്ത്രീയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയാണ്, അകന്നു പോകൂ. ഭാര്യ പറഞ്ഞതൊന്നും അവർ വകവെച്ചില്ല. നബി പത്നിയെ ബലമായി പിടിച്ച് അവരുടെ മൃഗത്തിന്റെ പുറത്തിരുത്തി അതിവേഗം ഓടിച്ചുപോയി. സംഭവങ്ങൾ കണ്ട കുട്ടികൾ രണ്ടുപേരും പേടിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം മടങ്ങി വരുന്നത്. ഭാര്യയെ ആരാണ് കൊണ്ടുപോയത്? എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ഒരു വിവരവുമില്ല. അള്ളാഹുവേ, അവർക്കൊരാപത്തും വരാതെ കാത്തുകൊള്ളേണമേ. രണ്ട് കുട്ടികളെയും കൂട്ടി യൂനുസ് നബി അലൈഹി ഇസ്ലാം യാത്ര തുടർന്നു. കുറേ ദൂരം നടന്നു ചെന്നപ്പോൾ ഒരു പുഴ കണ്ടു. പുഴ കടക്കണം, എന്നാലേ ഇനി യാത്ര തുടരാൻ പറ്റൂ. എങ്ങനെ അക്കരെ എത്തും? ഒരു സംവിധാനവുമില്ല, ഒരാളെയും കാണാനുമില്ല. ഇനി നീന്തി അക്കരെ എത്താം. ഒരു കുട്ടിയെ തോളിലിരുത്തി അക്കരെ നീന്താം. അവനെ അക്കരെ ഇരുത്തിയ ശേഷം മടങ്ങി വന്ന് രണ്ടാമത്തെ കുട്ടിയെ കൊണ്ടുപോവാം. നബിയുടെ മനസ്സിൽ അങ്ങനെയാണ് അപ്പോൾ തോന്നിയത്. ഒരു കുട്ടിയെ തോളിലിരുത്തി യൂനുസ് നബി അലൈഹി ഇസ്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി. കുറച്ചു ദൂരം നീന്തി. ഒഴുക്ക് ശക്തിയായി വരുന്നു. സർവശക്തിയും എടുത്ത് നീന്തി. വെള്ളത്തിന്റെ പ്രവാഹത്തിന്റെ നിയന്ത്രണം കിട്ടുന്നില്ല. പൊങ്ങിയും താഴ്ന്നും നീന്തൽ തുടർന്നു.
അതിനിടയിൽ കുട്ടിയെ കൈവിട്ടുപോയി, ഒഴുകിപ്പോയി. വളരെ നേരം ശ്രമിച്ചിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. പെട്ടെന്ന് മറ്റേ കുട്ടിയുടെ കാര്യമോർത്തു. ആകാംക്ഷയോടെ കരയിലേക്ക് നോക്കി ഞെട്ടിപ്പോയി. എന്തൊരു കാഴ്ചയാണ് താൻ കണ്ടത്! ശക്തനായൊരു ചെന്നായ അത് തൻ്റെ കുട്ടിയെ കടിച്ചെടുത്ത് കൊണ്ടുപോകുന്നു. എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഞാൻ ഒറ്റക്കായി, ഇനി എന്ത്? ഒറ്റയ്ക്ക് യാത്ര തുടർന്നു. എങ്ങോട്ടാണ് ഈ യാത്ര? മനസ്സും ശരീരവും തളർന്നിരിക്കുന്നു. യാത്ര ഒരു തുറമുഖത്തെത്തിച്ചു. അവിടെ ഒരു കപ്പൽ നിൽക്കുന്നു. അതിൽ ചരക്കുകൾ നിറച്ചു കഴിഞ്ഞു. ഉടനെ യാത്ര പുറപ്പെടുകയാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാം കപ്പലിനടുത്തേക്ക് ചെന്നു. എല്ലാവരും നബിയെ നോക്കി. എന്തൊരു ചൈതന്യമുള്ള മുഖം! ഇതൊരു ശ്രേഷ്ഠനായ മനുഷ്യൻ തന്നെ. പക്ഷേ മുഖത്ത് കടുത്ത ദുഃഖമുണ്ട്. യൂനുസ് നബി അലൈഹി ഇസ്ലാം കപ്പിത്താനോട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്. എന്നെ നിങ്ങളുടെ കപ്പലിൽ കൊണ്ടുപോകണം. കൂലി തരാൻ എൻ്റെ കൈവശം യാതൊന്നും തന്നെയില്ല. എന്നോട് കരുണ കാട്ടിയാലും. കപ്പിത്താനും കച്ചവടക്കാർക്കും അലിവ് തോന്നി. കൂലിയില്ലാതെ കപ്പലിൽ സഞ്ചരിക്കാൻ അനുമതി കിട്ടി. യൂനുസ് നബി അലൈഹി ഇസ്ലാം കപ്പലിൽ കയറി. കപ്പിത്താൻ കപ്പൽ വിടാൻ തയ്യാറെടുത്തു. കരയിൽ കെട്ടിയ കയറുകൾ അഴിച്ചു. പായ നിവർത്തി. കാറ്റടിച്ചു. കാറ്റിന്റെ ഗതിയനുസരിച്ച് കപ്പൽ നീങ്ങി. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സിൽ പലതരം ചിന്തകൾ ഉയർന്നു വന്നു. നീനവയിലെ ജീവിതം, ജനങ്ങളുമായുള്ള ഇടപെടൽ. ഒടുവിൽ നിരാശനായി പുറപ്പെട്ടു പോന്നു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമല്ല ഈ യാത്ര. കടുത്ത നിരാശ വന്നപ്പോൾ ഇറങ്ങിപ്പോന്നു. ഇനി എന്താണ് ഗതി? വിശുദ്ധ ഖുർആൻ മുപ്പത്തിയേഴാം അധ്യായത്തിൽ നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത് വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, യൂനസ് മുർസലുകളിൽപ്പെട്ടവനാകുന്നു. ഭാരം നിറക്കപ്പെട്ട കപ്പലിലേക്ക് അദ്ദേഹം ഓടിപ്പോയ സന്ദർഭം ഓർക്കുക. കുറച്ചു ദൂരം സഞ്ചരിച്ചു. അപ്പോൾ കടലിന്റെ ഭാവം മാറി. ശാന്തമായി കിടന്ന കടൽ പെട്ടെന്ന് ക്ഷോഭിച്ചു. കടൽ ഇളകി മറിഞ്ഞു. ശക്തിയായി കാറ്റടിച്ചു. തിരമാലകൾ അലറി വിളിച്ചു. കപ്പൽ ഇളകിയാടി. ഒന്നിനുമേൽ ഒന്നൊന്നായി തിരമാലകൾ ഉയർന്നു വരുന്നു. കപ്പൽ ആടി ഉലയുന്നു. കപ്പൽ തകർന്ന് തരിപ്പണമാവാൻ പോകുന്നു. കപ്പിത്താൻ ഇങ്ങനെ പറയാൻ തുടങ്ങി, യജമാനനെ വിട്ട് ഒളിച്ചോടി പോന്ന ഒരു അടിമ ഇതിനകത്തുണ്ട്. അതാണ് കടൽ ഇത്രയും ക്ഷോഭിക്കാൻ കാരണം. അയാൾ ആരാണെന്ന് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തണം. എന്നിട്ട് അയാളെ കടലിൽ തള്ളണം. അല്ലെങ്കിൽ എല്ലാവരും ഇവിടെ കിടന്ന് നശിക്കും. ഉടനെ നറുക്കെടുപ്പിനുള്ള ഒരുക്കം തുടങ്ങി. കടലിന്റെ ലക്ഷണം കണ്ടിട്ടാണ് കപ്പിത്താൻ സംസാരിച്ചത്. യജമാനന്റെ സമ്മതമില്ലാതെ ഒളിച്ചോടി പോന്ന ഒരടിമ ഈ കപ്പലിലുണ്ട്. അതാണ് ആപത്ത് വരാൻ കാരണം. യൂനുസ് നബി അലൈഹി സ്വലാം ആ വാക്കുകൾ കേട്ടു. അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെയാണ് ആ അടിമ. യജമാനനായ റബ്ബിന്റെ കൽപ്പനയില്ലാതെ ഓടിപ്പോന്നത് ഞാനാണ്. എന്നെ കടലിൽ എറിയുക, എന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളൂ. താങ്കളൊരു മാന്യനാണ്.
മുഖം കണ്ടാൽ അറിയാം, താങ്കളെ ഞങ്ങൾ കടലിൽ എറിയില്ല, മറ്റാരെങ്കിലും ആവാം കുറ്റവാളി. കപ്പിത്താൻ അങ്ങനെയാണ് പറഞ്ഞത്. യൂനുസ് നബി അലൈഹി ഇസ്ലാം വീണ്ടും സംസാരിച്ചു. ഒടുവിൽ നറുക്കിടാമെന്ന് വെച്ചു. നറുക്കിട്ടപ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേര് കിട്ടി. അദ്ദേഹത്തെ കടലിൽ തള്ളാൻ തീരുമാനമായി. കരയും കടലും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. എവിടെയും അവന്റെ കാവലുണ്ടാവും, ഭയം വേണ്ട. കപ്പലിലുള്ളവർ യൂനുസ് നബിയെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു മത്സ്യം നീന്തി വരികയായിരുന്നു. വെള്ളത്തിൽ വാലിട്ടടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അത് വന്നു. വാ പിളർന്നു നിൽക്കുകയാണ് മത്സ്യം. ഇരയെ തിന്നാൻ ഒരു മനുഷ്യ ശരീരം കിട്ടിയാൽ കടിച്ചു പൊട്ടിച്ച് ചവച്ച് തിന്നാം. പെട്ടെന്ന് മത്സ്യം ആ വിളി കേട്ടു, അള്ളാഹുവിൽ നിന്നുള്ള വിളി. ഓ മത്സ്യം, യൂനസിനെ നാം നിനക്ക് ഭക്ഷണമായി നൽകിയിട്ടില്ല. നീ യൂനസിന് സംരക്ഷണ കേന്ദ്രവും മസ്ജിദും ആയിത്തീരുക. മത്സ്യം സന്ദേശം സ്വീകരിച്ചു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിഴുങ്ങി. മാംസം കടിച്ചു തിന്നില്ല, എല്ലുകൾ കടിച്ചു പൊട്ടിച്ചില്ല, നേരെ വയറ്റിലേക്ക് പോയി. ഇതെന്തൊരു ലോകം! തനിക്ക് കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്. മത്സ്യം സമുദ്രത്തിന്റെ അന്തർഭാഗത്തേക്ക് നീന്തിപ്പോകുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം അതറിയുന്നു. വല്ലാത്തൊരു അനുഭവം തന്നെ. ഏതോ ശബ്ദം കേൾക്കുന്നുവല്ലോ, എന്താണത്? തസ്ബീഹ് ചൊല്ലുന്ന ശബ്ദം. എത്ര മനോഹരമായ ശബ്ദം! കടൽ ചെടികളും കടൽ ജീവികളും അവരുടെ സൃഷ്ടാവായ റബ്ബിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, തസ്ബീഹ് ചൊല്ലുന്നു. എത്ര ഹൃദ്യമായ ശബ്ദം! അപ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ഹൃദയം ഭക്തി നിർഭരമായി. മഹാനവർകൾ തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങി. മത്സ്യത്തിന്റെ വയറ്റിലെ ഇരുട്ടിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ ചൊല്ലി: ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നീയല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല, നീ പരിശുദ്ധനാകുന്നു, ഞാൻ തെറ്റുകാരിൽ പെട്ടുപോയി. അതെ, യൂനുസ് നബി അലൈഹി ഇസ്ലാം തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങി. ഈ വചനം നിർത്താതെ ചൊല്ലി. അത് രക്ഷയായി ഭവിച്ചു. വിമോചനത്തിന്റെ വഴിയൊരുങ്ങി. ആ തസ്ബീഹാണ് രക്ഷയായി വന്നത്. അള്ളാഹു അത് സ്വീകരിച്ചു. നബിയെ പുറത്തേക്ക് കക്കിയെറിയാൻ മത്സ്യത്തിന് കൽപ്പന കിട്ടി. മത്സ്യം സമുദ്രത്തിന്റെ കരയിലേക്ക് കക്കിയെറിഞ്ഞു. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയേഴാം അധ്യായത്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, എന്നിട്ട് അദ്ദേഹം നറുക്കെടുപ്പിൽ പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹം തോൽപ്പിക്കപ്പെട്ടവരിൽ ആയിത്തീർന്നു. അങ്ങനെ താൻ ആക്ഷേപ വിധേയനായിരിക്കെ അദ്ദേഹത്തെ മത്സ്യം വിഴുങ്ങി. യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് നന്നായി തസ്ബീഹ് ചൊല്ലി. അങ്ങനെ ചൊല്ലിയിട്ടില്ലായിരുന്നുവെങ്കിൽ അന്ത്യനാൾ വരെ മത്സ്യത്തിന്റെ വയറ്റിൽ കഴിയേണ്ടി വരുമായിരുന്നു. വിശുദ്ധ ഖുർആൻ അതേ അധ്യായം നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി നാല് വചനം തുടരുന്നു. എന്നാൽ അദ്ദേഹം തസ്ബീഹ് ചൊല്ലുന്നവരിൽ പെട്ടവനായിരുന്നില്ലെങ്കിൽ ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ദിവസം വരെ അതിൻ്റെ വയറ്റിൽ തന്നെ അദ്ദേഹം കഴിഞ്ഞു കൂടേണ്ടി വരുമായിരുന്നു. അള്ളാഹു യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് ചെയ്തു കൊടുത്ത വമ്പിച്ച അനുഗ്രഹത്തെക്കുറിച്ചാണ് നാം ഇവിടെ കേട്ടത്. അന്ത്യനാൾ വരെ മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞുകൂടുക, ഇരുട്ടറയിലെ വാസം എത്ര ദുഷ്കരം! നൂറ്റാണ്ടുകളോളം ഇരുട്ടറയിൽ തങ്ങുക എത്ര കടുത്ത ശിക്ഷയാണ്. ഈ തസ്ബീഹ് നമുക്കും ചൊല്ലാനുള്ളതാണ്. പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഇരുട്ടറകളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ഈ തസ്ബീഹിന് കഴിയും. നാം അത് ധാരാളമായി ചൊല്ലുക. മത്സ്യത്തിന്റെ വയറ്റിൽ പെട്ടത് കാരണം യൂനുസ് നബി അലൈഹി ഇസ്ലാം നന്നെ ക്ഷീണിച്ചിരുന്നു. ക്ഷീണം തീരാൻ വിശ്രമം വേണം, നല്ല ആഹാരം വേണം. കടൽ തീരത്ത് പ്രത്യേകമായൊരു ചെടി ഉണ്ടായിരുന്നു. അതിൻ്റെ തണലിൽ വിശ്രമിച്ചു. വിശ്രമിച്ചത് ചെടിയുടെ തണലിലോ മരത്തിൻ്റെ ചുവട്ടിലോ വള്ളിയുടെ താഴെയോ ആയിരുന്നു. അങ്ങനെയൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയേഴാം അധ്യായത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി നാൽപ്പത്തി ആറ് വചനം പറയുന്നത് നോക്കൂ. അദ്ദേഹത്തെ അനാരോഗ്യവാനായ നിലയിൽ ആ വിജന പ്രദേശത്ത് നാം ഇട്ടുകൊടുത്തു. അദ്ദേഹത്തിന് മീതെ ചുരുങ്ങാവർഗത്തിൽപ്പെട്ട ഒരു ചെടിയെ നാം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അതൊരു വിജന പ്രദേശമായിരുന്നു. നബിയാണെങ്കിൽ നന്നെ ക്ഷീണിച്ചവനും വിശ്രമം അനിവാര്യമാണ്. തണൽ നൽകുന്ന ഒരു ചെടിയോ വള്ളിയോ അള്ളാഹു അവിടെ ഏർപ്പെടുത്തി കൊടുത്തു. അതിൻ്റെ ഇലകൾ വിരിച്ച് കിടക്കാനും ഉപയോഗിക്കാം. അതിൻ്റെ ഫലങ്ങൾ ഭക്ഷണത്തിന് പറ്റും. ആഹാരവും വെള്ളവും വിശ്രമവും അദ്ദേഹത്തിൻ്റെ ക്ഷീണം തീർന്നു. ഈ സംഭവങ്ങൾ നടക്കുന്നത് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പോ ശേഷമാണോ? അവിടെ രണ്ടഭിപ്രായമുണ്ട്. പ്രവാചകത്വം ലഭിച്ചതിന് ശേഷമാണ് ഇവയെല്ലാം നടന്നതെന്നാണ് ഒരഭിപ്രായം. മറുപക്ഷം ഇങ്ങനെ പറയുന്നു, ഒരു പ്രവാചകൻ അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടാതെ നാട് വിട്ടു പോവില്ല. ജനങ്ങളോട് കോപിച്ച് നാട് വിട്ടു പോവുകയെന്നത് ഒരു പ്രവാചകന് യോജിച്ചതുമല്ല. അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്ക് വിടാം. നമുക്ക് ചരിത്രത്തിലേക്ക് മടങ്ങാം. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന ദിവസത്തിന്റെ എണ്ണത്തിനും അഭിപ്രായ വ്യത്യാസം കാണുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം നീനവ വിട്ടുപോയ ശേഷം അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നാണ് നമുക്കിനി നോക്കേണ്ടത്. യൂനുസ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞ വാക്കുകളെല്ലാം അവരുടെ ചെവിയിൽ അപ്പോഴും മുഴങ്ങിക്കൊണ്ടിരുന്നു. ഫലസ്തീനിൽ നിന്നും പിടിച്ചു കൊണ്ടുവന്ന് അടിമകളാക്കി വെച്ച ഇസ്രായേല്യരെ വിട്ടുകൊടുക്കണമെന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാം പറയാറുണ്ടായിരുന്നു. അതിന് നീനവ നിവാസികൾ തയ്യാറായില്ല. അള്ളാഹുവിനെ ആരാധിക്കാനും ബിംബാരാധന വെടിയാനും അവർ സന്നദ്ധരല്ല. അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അവർ വകവെച്ചില്ല. ശിക്ഷ വരുമെന്ന താക്കീത് അവർ മറന്നിട്ടില്ല. നാൽപ്പത് നാളുകൾക്കകം ശിക്ഷ വരുമോ? ഈ ചോദ്യം മനസ്സിൽ കിടന്ന് പുകയുന്നു. നാളുകൾ ഓരോന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. നാൽപ്പത് നാളുകൾ തീരാറായി. ശിക്ഷ വരുമോ? ഒരു ദിവസം ആകാശം കണ്ട് നീനവക്കാർ ഞെട്ടി. കറുത്തിരുണ്ട ആകാശം, ഭയാനകമായ കാഴ്ച, വല്ലാത്ത ചൂട്, അത് അസഹ്യമായി വരുന്നു. ശക്തമായ കാറ്റ് വീശി, ചുടുകാറ്റ്. അത് യൂനുസ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞ ശിക്ഷ തന്നെ. ഇനി എന്താണ് രക്ഷ? എങ്ങോട്ടാണ് പോവേണ്ടത്? കൊട്ടാരത്തിന് മുമ്പിൽ ജനങ്ങൾ തടിച്ചുകൂടി. സങ്കടം പറയാൻ ആളുകൾ പിന്നെയും വന്നുകൊണ്ടിരുന്നു. രാജാവ് സങ്കടം കേൾക്കുന്നു. പ്രകൃതി കോപിച്ചാൽ അത് തടുക്കാൻ രാജാവിന് ആവുമോ? തീക്കാറ്റടിച്ചാൽ രാജാവും പ്രജകളും കരിഞ്ഞു പോവില്ലേ?
യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നിരവധി പ്രവാചകന്മാരുടെ ചരിത്രം നാം വിലയിരുത്തിയിട്ടുണ്ട്. നിരവധി പ്രവാചകന്മാരുടെ ജനതയിലേക്ക് അള്ളാഹു ശിക്ഷ ഇറക്കിയ രീതികൾ നാം വിലയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനത. അവർ പശ്ചാത്തപിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയും പിന്നീട് യൂനുസ് നബി അലൈഹി ഇസ്ലാം ആ ജനതയിലേക്ക് തിരിച്ചു വരുന്നതുമായ ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അടുത്ത ഭാഗവുമായി വൈകാതെ നമുക്ക് വീണ്ടും കാണാം.